അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ അഖീദയുടെ അർദ്ധവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ അതിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിശോധിക്കാം. ശരിക്ക് ശരി നൽകാം, ശരിയായതിന് നേരെ ശരി ഇട്ട് കൊടുക്കാനാണ്. ഒന്ന്, കഴിവുള്ളവൻ. അതിൻ്റെ അറബി എന്താ? കഴിവുള്ളവൻ എന്നതിൻ്റെ ആലിമുൻ, ഖാദിറുൻ, സമീഉൻ. ഏതാണതില്? ഖാദിറുൻ. ഖാദിറുൻ എന്നാണ് കഴിവുള്ളവൻ. രണ്ട്, സ്വയം നിലനിൽക്കൽ. ഖിയാമുൻ ബിൻ നഫ്സ്, ഖിദമുൻ, മുഖാലഫത്തുൻ ലിൽ ഹവാദിസി. ഇതിലേതാ ശരിയായ ഉത്തരം? സ്വയം നിലനിൽക്കൽ, ഖിയാമുൻ ബിൻ നഫ്സ്. മൂന്ന്, ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവൻ. അതാരാ? ഹഫലത്ത്. നാല്, അർശിനെ ചുറ്റുന്നവർ, ഹാഫൂൻ. അഞ്ച്, അള്ളാഹു പൊറുക്കാത്ത വൻ പാപം. അതേതാ? ഷിർക്കാണ്. ആറ്, ഉണ്ടാകൽ അനിവാര്യമായത്. അതിനെന്താ പറയാ? അതിന് വാജിബ്, വാജിബ് എന്ന് പറയാം അല്ലെ? അള്ളാഹുവിന് വാജിബായതും മുസ്തഹീലായതും ജായിദായ സിഫത്തും ഉണ്ടല്ലേ? 20 വാജിബായ സിഫത്തും 20 മുസ്തഹീലായ സിഫത്തും പിന്നെ ജായിദായ ഒരു സിഫത്തും. ഏഴാമത്തത്, സ്വർഗത്തെ കാക്കുന്ന മലക്ക്. ആ മലക്കിന്റെ പേരെന്താ? റിദ്വാൻ അലൈഹിസ്സലാം. വിപരീതം എഴുതാം, ഓപ്പോസിറ്റ് എഴുതാനാണ്. ഒന്ന്, വുജൂദ്, അദമ്. അദമ് ഇല്ലാതിരിക്കൽ. അതിന്റെ അർത്ഥമാണ് അദമ് എന്നതിന്റെ അർത്ഥമാണ് ഇല്ലാതിരിക്കൽ. രണ്ട്, ഇൽമ്, ജഹ്ല് അറിവില്ലായ്മ. മൂന്ന്, ഹയാത്ത്, മൗത്ത്. ഹയാത്ത് ഇതിന്റെ ഓപ്പോസിറ്റ് ആണത് മൗത്ത്, മരണം. നാല്, കൗനുഹു മുരീദൻ. അതിന്റെ ഓപ്പോസിറ്റ് കൗനുഹു കാരിഹൻ, ഉദ്ദേശം ഇല്ലാത്തവനാവൽ. പൂർത്തിയാക്കാം, ബാക്കി എഴുതാനാണ്. ഒന്ന്, അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. രണ്ട്, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസീർ ആകുന്നു. മൂന്ന്, തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. നാല്, ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. അടുത്തത് ഉത്തരം എഴുതാം. തൗഹീദിന്റെ പ്രഖ്യാപന വചനം ഏത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. രണ്ട്, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്ര? 25. മൂന്ന്, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ് അവർ. ആര്? മലക്കുകൾ.
ഇനി അർത്ഥം എഴുതാം. അർത്ഥം എഴുതാനാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ അർത്ഥം എന്താ? ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. രണ്ട്, കൗനുഹു അസും, അതിന്റെ അർത്ഥമാണ് എന്ത്? കേൾവി ഇല്ലാത്തവനാവൽ. പട്ടിക പൂർത്തിയാക്കാം. ഇവിടെ വിട്ട ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. സിദ്ഖ് എന്നാൽ സത്യം പറയൽ. ഇനി എത്തിച്ചു കൊടുക്കൽ എന്നതിൻ്റെ, അതായത് ആദ്യം വാജിബായ സിഫത്താണ് നമ്മൾ പറയുന്നത്, എന്നിട്ടാണ് മുസ്തഹീലായ സിഫത്ത് പറയുന്നത്. അപ്പോൾ വാജിബായ സിഫത്തിൽ ഒന്ന് സിദ്ഖ്, സത്യം പറയൽ എന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് ഇവിടെ അർത്ഥം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ അറബിയാണ് നമ്മൾ എഴുതേണ്ടത്. എത്തിച്ചു കൊടുക്കൽ എന്താണ്? തബ്ലീഗ്, എത്തിച്ചു കൊടുക്കൽ. മൂന്നാമത്തത് വിശ്വസ്തത, അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അറബിയാണ് എഴുതേണ്ടത്. എന്താണ് വിശ്വസ്തത എന്നതിൻ്റെ? അമാനത്ത്. അടുത്തത് ഫതാനത്ത് എന്നതിൻ്റെ അർത്ഥമാണ് എഴുതേണ്ടത്. എന്താണ്? ബുദ്ധികൂർമ്മത. ഇനി മുസ്തഹിലായ സിഫത്തുകൾ നോക്കാം. അതിൽ കളവ് പറയൽ അല്ലേ, അതിൻ്റെ അറബി എന്താണ്? കെദീബ്. രണ്ട്, ഖിയാനത്ത് എന്നതിൻ്റെ അർത്ഥമാണ് എഴുതാനുള്ളത്. എന്താണ്? വഞ്ചന. അടുത്തത് കിത്തുമാൻ എന്നതിൻ്റെ അർത്ഥം മറച്ചുവെക്കൽ. അടുത്തത് ബുദ്ധിമാന്ദ്യം എന്നതിൻ്റെ അറബിയാണ് എഴുതാനുള്ളത്. എന്താണ്? ബലാദത്ത്.